ഹരേ കൃഷ്ണ. ഈ ജീവിതത്തിൽ അടുത്ത ജന്മത്തിൽ നന്മകൾ ചെയ്യാനിരിക്കുന്നവരുടെ ഈ ജന്മം തികച്ചും പാഴാവുക തന്നെ ചെയ്യും. നിലവിൽ കൈവന്ന ഈ ജന്മത്തിൽ തന്നെ സുകൃതങ്ങൾ ചെയ്ത് സന്തോഷമായി ജീവിക്കുന്നത് തന്നെയാണ് പ്രധാനം. തെറ്റുകൾ ഒന്നും ചെയ്യാതെ ആർക്കും ഒരിക്കലും ഒരിടത്തും ജീവിക്കുവാൻ സാധിക്കില്ല. പക്ഷേ ചെയ്തു പോയ തെറ്റുകളിൽ പശ്ചാത്തപിച്ച് പറ്റിപ്പോയ തെറ്റുകൾ തിരുത്തി തെറ്റുകൾ വീണ്ടും ഒരിക്കലും ആവർത്തിക്കാതെ ശ്രദ്ധിച്ച് ജീവിക്കുന്നതാണ് തൻ ഉത്തമമായ ജന്മം. പിഴവുകൾ സ്വാഭാവികമാണ്. പക്ഷേ നന്മകൾ ചില ഉറച്ച തീരുമാനങ്ങളുടെ പരിണതഫലമായി മാത്രമേ സംഭവിക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഏതൊരാളുടെയും ജീവിതത്തിൽ നന്മകളേക്കാൾ അയാൾ ചെയ്തു പോയ തെറ്റുകളുടെ എണ്ണം തന്നെ ആയിരിക്കും കൂടുതൽ. എത്രയൊക്കെ തെറ്റുകൾ സംഭവിച്ചാലും അവയ്ക്കെല്ലാം ഇടയിലും സ്വന്തം മനസ്സിന്റെ നന്മ ഒഴിവാക്കുന്ന ഒരു പ്രവൃത്തിയെങ്കിലും ഉണ്ടായിരിക്കണം. ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പാ ശരണം.